ചേട്ടാ, മൊത്തത്തിലേ സാമ്പത്തിക പ്രശ്നമാണ്. സാമ്പത്തിക പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സാമ്പത്തിക പ്രശ്നം. ജ്യോതിഷപരമായിട്ടൊക്കെ ഇതിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമോ?
ഈ സാമ്പത്തിക പ്രശ്നം ഫേസ് ചെയ്ത ആരും തന്നെയില്ല. ഇപ്പം നമ്മൾ താമസിക്കുന്ന ഈ കേരളത്തിൽ തന്നെ കേരളവും സാമ്പത്തിക ബാധ്യതയിലാണ്.
അതെ, തീർച്ചയായിട്ടും. അതെ, സംസ്ഥാനവും.
അതെ, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് ഡേ ടു ഡേ ലൈഫിൽ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ അറ്റ്ലീസ്റ്റ് സാമ്പത്തികം ഫിനാൻഷ്യലി എൻഹാൻസ്മെൻറ്റ് എങ്ങനെ കൊണ്ടുവരാമെന്നുള്ളതാണ്. അപ്പോൾ അതിന് ഓരോ ജ്യോതിഷന്മാരും ഓരോ പൂജാരിയും ഒരുപാട് സൊല്യൂഷൻസ് കൊടുക്കുന്നുണ്ട്. എനർജൈസ്ഡ് മെറ്റീരിയൽസ് ഉണ്ട് മാർക്കറ്റിൽ.
ഓ,
സോ ഈ മെറ്റീരിയൽസ് പ്രോപ്പറായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ സാമ്പത്തികത്തിൻ്റെ സോഴ്സ് കൂടുതലാണെന്നാണ് അനുഭവിച്ചവർ പറയുന്നത്. നമ്മുടെ പാനലിലുള്ള ഒരു വിഭാഗം ജ്യോതിഷന്മാരും പൂജാരിമാരും കൂടി ചെയ്ത ഒരു എനർജൈസ്ഡ് മെറ്റീരിയലുണ്ട്, മഹാലക്ഷ്മി കുംഭം എന്നറിയപ്പെടുന്നത്. ഇവിടെ ഫിനാൻഷ്യലി മുകളിൽ നിൽക്കുന്ന ആൾക്കാരുടെ കയ്യിലേക്ക് എന്നും ഫണ്ടുണ്ട്, ഇല്ലേ?
അതെ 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 അതെ. അതിന്റെ ടെക്നിക്ക് എന്താണ് എന്നുള്ളതും കൂടി ആളുകൾ അന്വേഷിക്കാറുണ്ട്.
അവർ ഇതുപോലത്തെ ഒരുപാട് മെറ്റീരിയൽസ് കീപ്പ് ചെയ്യുന്നുണ്ട്, പക്ഷെ അതൊന്നും പുറത്തേക്ക് പോകുന്നില്ല എന്നുള്ളതാണ്. ഞാൻ ഫിനാൻഷ്യലി വെല്ലാണ്, ഞാൻ അടുത്ത ലെവലിലേക്ക് ഒരു വെൽത്ത് മാനേജ്മെൻറ്റ് എന്നെ തേടി വരുന്നുണ്ട് എന്നൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് പോകുന്നവർക്ക് 100% ആ ഒരു വഴി തുറക്കും. അതിലൊരു വഴിയാണ് ഈ പറയുന്ന മഹാലക്ഷ്മി കുംഭം. മഹാലക്ഷ്മിയോ പൂർണ്ണമായിട്ടും പൂജ ചെയ്ത് എനർജൈസ്ഡ് ചെയ്ത മഹാലക്ഷ്മി യന്ത്രം ഈ പറയുന്ന കുംഭത്തിനകത്ത് എനർജൈസ് ചെയ്ത് വച്ചിരിക്കുന്ന കുംഭമാണ്.
ഓ ഓ.
ചെയ്യുന്നതും വളരെ എക്സ്പേർട്ടായിട്ടുള്ള പൂജാരിമാരും ജ്യോതിഷന്മാരും കൂടിയാണ്.